കരുനാഗപ്പള്ളി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഓണപ്പൂരം സംഘടിപ്പിക്കുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 5-ന് ശ്രീധരീയം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വൈകിട്ട് 5-ന് ടൗൺ എൽപിഎസിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കരുനാഗപ്പള്ളി നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് ഓണപ്പൂരം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വ്യാഴാഴ്ച വൈകിട്ട് 5-ന് ടൗൺ എൽപിഎസിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
കരുനാഗപ്പള്ളി നഗരസഭ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സമാപനം നാളെ ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇത് ഓണപ്പൂരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് വെറ്റ്സിന്റെയും നഗരസഭയും സംയുക്തമായിട്ട് ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
കേരള വയോജന കമ്മീഷൻ ചെയർമാൻ കെ സോമപ്രസാദ് മുഖ്യ അതിഥിയാകും. നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ് അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിന് ശേഷം വ്യത്യസ്തമായ ഓണാഘോഷ പരിപാടികൾ നടക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ്, റെജി ഫോട്ടോ പാർക്ക്, മഹേഷ് ജയരാജ്, സിംലാൽ എന്നിവർ അറിയിച്ചു.
കരുനാഗപ്പള്ളിയിലെ ജനങ്ങൾക്ക് വളരെ കുളിർമയും ആനന്ദകരമാകുന്ന രീതിയിലുള്ള കലാപരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീയിലെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയിലെ കുടുംബാംഗങ്ങളും തൊഴിലുറപ്പ് കുടുംബാംഗങ്ങൾക്കും ഒക്കെ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാനുള്ള ഒരു വലിയ കലാവിരുന്നാണ് കരുനാഗപ്പള്ളിയിൽ ശ്രീധൈര്യം ഓഡിറ്റോറിയത്തിൽ വെച്ച് കരുനാഗപ്പള്ളി നഗരസഭയും വെറ്റ്സിന്റെയും ഒരുക്കുന്നത്.
News bureau, Karunagappally.